പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, വീടൊരു സ്വർഗ്ഗമാണെങ്കിലും അതിലുള്ള ആൾക്കാർക്ക് കാലക്കേട് വന്നു കഴിഞ്ഞാൽ അതൊരു നരകമായി മാറും. പിന്നെ നമ്മുടെ കാരണന്മാരുടെ പ്രാർത്ഥനയും അവരുടെ പുണ്യവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് വലിയ തരക്കേടില്ലാതെ നമ്മളങ്ങ് മുന്നോട്ട് പോകുന്നത് എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. പിന്നെ ദേവയാനിയോട് പരാതിയുമായിട്ട് ചെല്ലുവാണ് ജലജയും ജാനകിയും കൂടെ. നയനെക്കുറിച്ച് തന്നെയാണ് അവർ പരാതി പറയാൻ ചെല്ലുന്നത്. ദേവയാനി നയനയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നതും അതുപോലെ നയനയ്ക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കാണി കൊടുക്കുന്നതും ഒന്നും അവർക്കിഷ്ടമല്ല. അതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, ഈ വീട്ടിലെ ആണുങ്ങളെല്ലാം അവൾക്ക് സപ്പോർട്ടാണ്, അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ എനിക്ക് തന്നെ ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല എന്ന് അവരോട് പറയുവാണ്. അപ്പോഴും നയനയോടുള്ള ഇഷ്ടമൊന്നും ദേവയാനി പുറത്ത് കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ നവ്യയാണ് കാണിക്കുന്നത്. നവ്യ അനാമികയുടെ കരണം തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അബിക്ക് ജ്യൂസിൽ പൊടി കലർത്തി കൊടുത്തല്ലോ, അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അനാമിക പറയും, ഇത് എന്നെ ഇവിടുന്ന് തുരുത്താൻ വേണ്ടി എല്ലാവരോടും ഒരുമിച്ച് ചെയ്ത കാര്യമാണ്, അല്ലാതെ ഞാനിതൊന്നും അറിഞ്ഞതല്ല എന്ന് പറയുമ്പം, അറിഞ്ഞടി, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. ഈ കുടുംബം തകരാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം ആരോടും പറയുന്നില്ല. പക്ഷെ ഞാൻ നിന്നെ തല്ലിയ കാര്യം നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് തല്ലേണ്ടി വന്നത് എന്ന് കൂടി എനിക്ക് എല്ലാവരോടും പറയേണ്ടി വരും എന്ന് പറഞ്ഞ് അനാമികയെ ഭീഷണിപ്പെടുത്തി തല്ലിക്കൂട്ടി കസേര അവിടുത്തെ സോഫയിലേക്ക് ഇടുന്നുണ്ട്. അനാമിക പേടിച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.